തേനി ജില്ലയിലെ മലയോര പാതകളിൽ നൂറ് വർഷം പഴക്കമുള്ള കാറുകളിൽ വിനോദസഞ്ചാരത്തിനെത്തിയ വിനോദസഞ്ചാരികളെത്തിയത് പ്രദേശവാസികൾക്ക് കൗതുക കാഴ്ചയായി. Portugal, France, Finland, Russia, Australia തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള അമ്പത്തിരണ്ട് വിനോദസഞ്ചാരികളാണ് മലയോര പാതയിൽ പഴമയുടെ പ്രൗഢിയുള്ള കാറുകളുമായി എത്തിയത്. തേനി ജില്ല ആണ്ടിപ്പട്ടി താലൂക്ക് കടമലൈക്കുണ്ട്, മയിലാടുംപാറ, വരശുനാട് ഉൾപ്പെടെയുള്ള മലയോര റോഡുകളിലാണ് ഇരുപതിലധികം പുരാതന കാറുകളിൽ വിദേശികൾ സന്ദർശനം നടത്തിയത്. Portugal, France, Finland, Russia, Australia, European രാജ്യങ്ങളിൽ നിന്നുള്ള അമ്പത്തിരണ്ട് വിനോദസഞ്ചാരികൾ നവംബർ പതിനാല് മുതൽ ഡിസംബർ ഒന്ന് വരെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ ഇന്ത്യയിലെത്തിയതിന്റെ ഭാഗമായാണ് പഴമയുടെ പ്രൗഢി വിളിച്ചോതുന്ന അപൂർവ ശേഖരം കാറുകളുമായി മലയോര പാതയിലൂടെ വിനോദസഞ്ചാരത്തിനെത്തിയത്. നൂറുകണക്കിന് വർഷം പഴക്കമുള്ള Bentley, Jaguar, Porsche, Austin Healey model കാറുകളാണ് ഇവർ സ്വന്തം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഈ കാറുകളിൽ ഗോവയിൽ നിന്ന് പുറപ്പെട്ട് കർണാടക, ആന്ധ്ര വഴി കേരളത്തിലേക്കും തേനി ജില്ല വഴി ചെന്നൈയിലേക്കും പോയി. തേനി ജില്ലയിലെ മലയോര പാതകളിൽ നൂറ് വർഷം പഴക്കമുള്ള കാറുകളിൽ വിനോദസഞ്ചാരികൾ മലയോര പാതയിലെ യാത്രയും പ്രകൃതി ഭംഗിയും ആസ്വദിച്ചാണ് സഞ്ചരിച്ചത്. തേനി ജില്ലയിലെ വിവിധ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച പഴയ കാറുകളെ അത്ഭുതത്തോടെയാണ് പൊതുജനങ്ങൾ വീക്ഷിച്ചത്. News bureau, Kattappana.